ആയുസ്സിൽ വർധനവ് വേണമെന്നുണ്ടെങ്കിൽ, സമ്പത്ത് അള്ളാഹു സമ്പൽ സമൃദ്ധി നൽകണം എന്നാഗ്രഹമുണ്ടെങ്കിൽ കിട്ടുന്ന സമയം കുടുംബ ബന്ധങ്ങളെ ചേർത്തേണമേ. കുടുംബങ്ങളിൽ ചെന്ന് നിങ്ങളുടെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണമേ. കുശലാന്വേഷണം നടത്തേണമേ. അവരുമായി ഇടപഴകണമേ. അവരുമായി സ്നേഹബന്ധത്തിലാകണമേ. പിണക്കങ്ങളെ പരിഹരിക്കണമേ. നിങ്ങളോട് പിണങ്ങിയ അമ്മായിയോട് അല്ലെങ്കിൽ മൂത്താപ്പയോട്, എളാപ്പയോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, നിങ്ങളുടെ ബന്ധുക്കളോട്, ചോര ബന്ധമുള്ളവരോട്, നിങ്ങളുടെ കുടുംബക്കാരോട് ആരോടൊക്കെ പിണക്കങ്ങളുണ്ടോ ആ പിണക്കങ്ങളെ പരിഹരിക്കുകയും പൊരുത്തപ്പിടിക്കുകയും ചെയ്തുകൊണ്ടെങ്കിലും നിങ്ങളല്ല തെറ്റുകാരെങ്കിൽ പോലും നിങ്ങളായിട്ട് മുൻകൈയെടുത്ത ആ പിണക്കങ്ങളെ പരിഹരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് തരും, അള്ളാഹു നിങ്ങൾക്ക് ആയുസ്സിൽ വർധനവ് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബത്തിൽ ഒരാളോട് ഒരു പിണക്കമില്ലാത്ത ആൾക്കാരൊന്ന് കൈപ്പൊക്കിയാട്ടെ. ഒരാളോട് ഒരു പിണക്കം കുടുംബത്തിലില്ല. മാഷാ അല്ലാഹ്. മതി മതി മതി, ഇനി പൊക്കണ്ട. അൽഹംദുലില്ലാ. ഇനി പൊക്കിക്കൊണ്ടേ പോവുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ആർക്കും ഒരു കുടുംബത്തിലും വിഷമങ്ങളില്ല എന്ന് തന്നെ വിചാരിക്കട്ടെ. ഇനി ഉണ്ടെങ്കിൽ അങ്ങനെ പറയാലോ, ഫർദൻ സങ്കല്പിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേറ്റിന് അടുത്ത പരിപാടി.